അങ്ങനെ ഇന്ന് നമ്മുടെ മെസ്സിൽ കുറച്ച് ചോറ് അങ്ങനെ ബാക്കിയുണ്ടായിരുന്നു. അപ്പം നമ്മളെ പ്രാവിന് കൊടുക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളെ മിന്നു ഇവിടെ ഉണ്ട്. എന്നാ ഫസ്റ്റ് മിന്നുവിന് കൊടുക്കാം. എന്നാ ഇപ്പോൾ രണ്ട് മൈനയും വന്നിട്ടുണ്ട്. ഒന്നതാ അവിടെയുണ്ട്. എന്നാ നമ്മളെ പ്രാവിന് അങ്ങനെ ഇന്ന് ചോറ കൊടുക്കുന്നു. എന്നാ എന്നാ ഇതാ നമ്മളെ പ്രാവിൻ്റെ വിശേഷങ്ങളാണിത്. ചോറും എല്ലാം കൊടുക്കലുണ്ട്. മിന്നു എനിക്ക് വേണം എന്നാ കഴിച്ചോ മതിയാ. ചോറെല്ലാം ഇട്ട് കൊടുത്തു. ഇവൻ നമ്മളെ വിടൂല, നമ്മളെ പെരന്നെ വരും. വാ, ഇവൻ എവിടെ പോയാലും നമ്മളെ കൂടെ തന്നെ വരും. ഇതാ ഒന്നവിടെ ഉണ്ട്. രണ്ട് മൈനേനെ കണ്ടാൽ സന്തോഷം എന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് രണ്ട് മൈനേനെ കണ്ടോ, ഒന്നെവിടെയാതാ ഒന്നിവിടെയാതാ. ഇതാ വാ മിന്നു, വാ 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 മിന്നു. പ്രാവിനെല്ലാം ഇന്ന് ബിരിയാണി കിട്ടിയ പാറാന്ന്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ കൂടുക. പിന്നെ നമ്മൾ കാണാനുള്ളത് നമ്മളെ കിളികളെ ഒന്ന് കാണാം. ഇതാണ് ഒരു 3 ആഫ്രിക്കൻ ലവ് ബേർഡ്സാണ്. പിന്നെ 2 കോക്കറ്റൈൽ ഉണ്ട്. പിന്നെ കൂട്, പ്രാവിൻ്റെ കൂട് നോക്കിയാൽ ഇതാണ് പ്രാവിൻ്റെ കൂട്. ഇതിലൊരു കുട്ടിയുണ്ട്, ഇതിലും കുട്ടിയുണ്ട്, ഇതിൽ മുട്ടയിട്ടിട്ടുണ്ട്. പിന്നെ ഇതിലും രണ്ട് കുട്ടിയുണ്ട്, ഇതിലും രണ്ട് കുട്ടിയുണ്ട്. മാത്രം കാണുമോ അറിയില്ല.